നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan യോഗം ഉദ്ഘാടനം ചെയ്തു.
2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. 3.3 കോടി പ്ലാൻ ഫണ്ടും 99.5 ലക്ഷം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റും 1.39 കോടി മറ്റ് ഗ്രാന്റുകളും ഉൾപ്പെടെ 5.68 കോടിയുടെ വാർഷിക പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. Block panchayat president KG Radhakrishnan working group യോഗം ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളെ ഇപ്പം ഈ നമ്മുടെ സ്റ്റാറ്റസ് റിപ്പോർട്ട് പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചകൾ നടന്നിരുന്നു. കാർഷിക മേഖലയിലായാലും പിന്നെ ക്ഷീരമേഖലയിലായാലും ഭിന്നശേഷി ഉള്ള ആളുകളുടെ കാര്യത്തിലായാലും സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യത്തിലായാലും അങ്ങനെ SC വിഭാഗങ്ങളുടെ കാര്യത്തിലായാലും അങ്ങനെ വിവിധ മേഖലകളിലുള്ള വിഷയങ്ങളെ അപഗ്രഥിക്കുന്നതിനും അതിനെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുന്നതിനും അതിൽ ഏതൊക്കെ പദ്ധതികൾ ഉണ്ടാകണം എന്ന് ധാരണ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ ചർച്ചകളും അതിൽ നിന്ന് ഉയർത്തിരിഞ്ഞു വന്നിട്ടുള്ള നിർദ്ദേശങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർക്ക് ഗ്രൂപ്പ് യോഗത്തിൽ അത്തരത്തിൽ വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നതാണ്. അത്തരത്തിലുള്ള ആ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അതിനോട് ആഡ് ഓൺ ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്ത പദ്ധതി പ്രവർത്തനങ്ങളും നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തിട്ടുള്ളത്, പശ്ചാത്തല മേഖലയിൽ നമുക്ക് 6 ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷം ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾക്ക് അനുവദിക്കപ്പെട്ടത്. അതുകൂടാതെ CFC grant Tide, അത് കുടിവെള്ളം ശുചിത്വവുമായി ബന്ധപ്പെട്ട് 5 ലക്ഷം രൂപയാണ് നമ്മൾ ഓരോ അംഗങ്ങൾക്കും അനുവദിക്കപ്പെട്ടത്. ഈ വർഷം അതേ രീതിയിൽ തന്നെയാണ്, കഴിഞ്ഞ വർഷത്തെ പാറ്റേണിൽ തന്നെയാണ് നമുക്ക് പൈസ അനുവദിക്കാനായി കഴിയുക.
യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീന സജി അധ്യക്ഷത വഹിച്ചു. Vice president Josy Jolly, standing committee ചെയർപേഴ്സൺമാരായ Mercy George, Bestin Chettur, അംഗങ്ങളായ professor Jose Augustine, Saramma John, OK Muhammad, Rama Ramakrishnan, Riyas Khan, Sibil Sabu, advocate Bini Shymon, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ നാസർ ഖാൻ, സെക്രട്ടറി രതി MG തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.